അല്ല ഗൈസേ, ഒട്ടും സന്തോഷം തരുന്ന കാര്യങ്ങളല്ല ഷാനവാസിൻ്റെ കാര്യത്തിൽ ബിഗ് ബോസിൽ നിന്ന് അറിയാൻ കഴിയുന്നത് ഗൈസേ. ഷാനവാസിനെ ഇപ്പോൾ ഒബ്സർവേഷനിൽ വെച്ചിരിക്കുകയാണ്, ഹോസ്പിറ്റലിലേക്ക് മാറ്റി. നാളെ ഷാനവാസ് വരും എന്ന കാര്യത്തിൽ സംശയമാണ് ഗൈസ്. ഷാനവാസിൻ്റെ ECGയിൽ ചെറിയ വേരിയേഷൻ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്താ നോക്കാം. അപ്പോൾ അവിടെ ടാസ്കും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഷാനവാസിന് എന്തായാലും ടാസ്കിൽ പങ്കെടുക്കാനൊന്നും പറ്റുന്നില്ലായിരിക്കും. ഇനിയിപ്പോൾ ഒരു 2 ദിവസത്തിൽ കൂടുതൽ ഷാനവാസ് ടാസ്കിലൊന്നും പങ്കെടുക്കാണ്ട് ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണെങ്കിൽ ഷാനവാസിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇനി ഷാനവാസ് പുറത്താവുമോ ബിഗ് ബോസിൽ നിന്ന്, പുറത്ത് പോകേണ്ടി വരുമോ എന്നൊക്കെയുള്ള ഒരു സംഗതിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഷാനവാസിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, ബിഗ് ബോസിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വളരെ വിഷമമുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഷാനവാസിൻ്റെ നെവിൻ അനുമോളുടെയൊക്കെ കാര്യത്തിൽ സംഭവിച്ചുള്ളത്. ഷാനവാസാണ് അവൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സംഗതിയുണ്ട്. ഷാനവാസിന് ഹാർട്ടിന് വിഷയമുള്ളതാണ്, അത് അക്ബറിനോട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടും അക്ബർ പറഞ്ഞ എന്താണ്, ഡ്രാമ കളിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഷാനവാസ് ഡ്രാമ കളിക്കുകയാണ്. അവനൊരു മനുഷ്യനാണോ? എന്താണ്? ബിഗ് ബോസ് ട്രോഫിയാണല്ലോ ഓന് വലുത്, അല്ലാണ്ട് മനുഷ്യൻ്റെ ജീവനും അല്ലേ മനുഷ്യപ്പറ്റും സ്നേഹവും ഒന്നുമല്ല. അക്ബറിനെ എങ്ങനെ വിശ്വസിക്കുക? നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കി, നമുക്ക് അറിയണതാണ് പല അപകടങ്ങളും വരുന്ന സമയത്ത് പലപ്പോഴും ആളുകൾ ഇതൊന്നും സാരമില്ല കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വിടും. അല്ലെങ്കിൽ വേണ്ടത്ര സീരിയസ്നെസ് കൊടുക്കാണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അത് മരണത്തിലേക്ക് വരെ മാറിപ്പോകാനുള്ള സാധ്യത ഉണ്ട്. അയ്യോ, ഷാനവാസിൻ്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെയല്ല പറഞ്ഞു. ഷാനവാസിൻ്റെ ഇവരൊരു ആറ്റിറ്റ്യൂഡ് സിമിലറാണ് ഞാനിപ്പോൾ പറഞ്ഞതും അക്ബറിൻ്റെ ആറ്റിറ്റ്യൂഡും അല്ലേ? ആര്യനാണോ അക്ബറാണോ അവിടെ ആദ്യം പറഞ്ഞത് ഡ്രാമയാണ്, ആക്ടിങ് ആണ് ഷാനവാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നെഞ്ചിങ്ങനെ ആൾ ഷിവർ ചെയ്തിട്ട് നെഞ്ചിങ്ങനെ പിടിച്ചോണ്ട് അവിടെ ഇരുന്നില്ലേ, എന്നിട്ട് മറ്റേ സോഫയിലൊക്കെ ഇരുത്തിയപ്പോൾ ആളവിടെ കടക്കുകയൊക്കെ ചെയ്തു. അവരെ വെള്ളം കുടിക്കാൻ പറ്റണില്ലായിരുന്നു. അത് ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉള്ള ആളുകൾക്ക്, പൊതുവെ മരുന്ന് കഴിക്കുന്ന ആളാണ്, ഭക്ഷണവും വേണ്ട രീതിയിൽ കിട്ടിയിട്ടൊന്നുമില്ല അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉപ്പമാർ തിന്നാൻ വരിക കൊടുക്കണില്ല. അക്ബറും ആര്യനും നെവിനും ക്യാപ്റ്റൻസി കിട്ടിയപ്പോഴേക്ക് തനി വേറെ രീതിയിലായിരുന്നു ഇവന്മാർ മൂന്നെണ്ണം കൂടി. അവർ ആ ഫുഡ് ഐറ്റംസൊക്കെ മാറ്റി വയ്ക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന് ഷാനവാസിനെ സോഫയിൽ അവിടെ ഇരുത്തിയ സമയത്ത് ഷാനവാസ് എന്നിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുമ്പോൾ നടക്കണില്ലായിരുന്നു. അത് വളരെ കഷ്ടമാണ്. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര പെയിൻ അനുഭവിക്കും. നൂറയ്ക്ക് എന്തായാലും ഭയങ്കര സ്നേഹമുണ്ട് കേട്ടോ, ഉള്ള കാര്യം പറയാലോ, നൂറയ്ക്ക് സ്നേഹമുണ്ട്. അതേപോലെ അനുമോൾക്കൊക്കെ. അനീഷിനാണ്, അനീഷിൻ്റെ കാര്യം പ്രത്യേകം എടുത്തു പറയണം കേസേ. അനീഷ് എന്തൊക്കെ പറഞ്ഞാലും അവിടെ ഒരു മനുഷ്യനായിട്ട് നിൽക്കുന്ന, അതായത് എല്ലാവരോടും ഒരു സ്നേഹത്തോടു കൂടി നിൽക്കുന്ന ഒരാൾ അനീഷാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേസ്. അനീഷ് അവിടെ ഉള്ളതുകൊണ്ട് എന്താ വെച്ചാൽ ആര് വീണ് പോയാലും അവൻ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അനുമോളുടെ കാര്യം തന്നെ, അനുമോള് പീരിയഡ്സ് ആണ് എന്നുള്ള കാര്യമുണ്ടല്ലോ, ഞാനത് തുടക്കത്തിൽ അറിഞ്ഞിട്ടില്ലായിരുന്നു, ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അനീഷ് അവിടെ പറയുന്നുണ്ട്, അനുമോൾ എന്താ തറയിൽ കിടക്കണത്, പീരിയഡ് സമയത്ത് ഇങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പമാവില്ലേ, എന്തെങ്കിലും അസുഖങ്ങൾ വരില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷും വൊമിറ്റ് ചെയ്യുന്നുണ്ട്, ഭക്ഷണം വേണ്ട രീതിയിൽ കിട്ടാണ്ടിരിക്കുമ്പോഴേ അനീഷ് വൊമിറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ ഷാനവാസിനെയൊക്കെ ഭയങ്കരമായിട്ട് ചേർത്ത് പിടിക്കുന്നുണ്ട്. അതേപോലെ അവിടെ പാലവിടെ വീണ് പോയത് അവൻ ആരും കൂടെ വിളിക്കാൻ നിന്നില്ല, അവൻ തന്നെ ആ പാലൊക്കെ വൃത്തിയാക്കുന്നത്. ആ സംഗതി ആലോചിച്ചോക്ക്, ആ പാലുകൊണ്ട് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് എറിയാണ് ചെയ്തെങ്കിലുള്ള ഒരു അവസ്ഥ ആലോചിച്ചോക്കില്ല. അത്രയും വെയിറ്റ് 1 ലിറ്ററിൻ്റെ ഒക്കെ അല്ലേ വരണത്? 1 ലിറ്ററിൻ്റെ മുകളിലുണ്ട് തോന്നുന്നു അല്ലേ? 1 ലിറ്റർ എന്തായാലും 1 കിലോൻ്റെ ഒരു സാധനം വന്നിട്ട് വീഴാനുള്ള ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. ഇതെന്തോ കുറേയൊക്കെ പാല് പുറത്തു കൂടെ പോയായിരുന്നു, അത് വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും അപ്പോഴത്തെ ഒരു ഷോക്കിൽ മൊത്തത്തിൽ ഒന്നാമത്തെ ഒരു ടെമ്പർ തെറ്റിയിട്ട് വേറൊരു അവസ്ഥയിലാണ്. നല്ല ഫ്രിക്ഷനാണ് ആളുകൾ തമ്മിൽ അവിടെ അല്ലേ. ഒരു പ്രഷർ കുക്കറിൽ ജീവിക്കണ പോലെയാണ് അവിടെ ഉള്ളത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള ഒരു ഫൈറ്റും വെർബലി ഭയങ്കര അഗ്രസീവായ രീതിയിൽ സംസാരിക്കുകയും ഒക്കെ ഞെട്ടിയിട്ടുണ്ടാവും പാവം. അതിൻ്റെ ഇടയിൽ വീഴുകയും ചെയ്തു, ഷിവറുകയൊക്കെ ചെയ്തു, ഭക്ഷണമായിട്ട് രീതിയിൽ കിട്ടാത്തൊരവസ്ഥ. അവിടെ തൈറോയിഡിൻ്റെ അസുഖമുള്ള ആളല്ലേ ആദിൽ നൂറയല്ലേ തൈറോയിഡിൻ്റെ ഉള്ളത്. എന്നിട്ട് മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷണം വേണമെന്നൊക്കെ പറയുന്ന സമയത്ത് അവന്മാർ ഭക്ഷണം കൊടുക്കൂല എന്നാണ് 3 ക്യാപ്റ്റൻസും കൂടി പറഞ്ഞായിരുന്നു. നല്ല സ്ഥലത്ത് അവന്മാർ പോയിരിക്കുകയും ചെയ്തിരുന്നു കിച്ചണിൽ. എന്തായാലും ഗൈസ് എന്തൊക്കെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഷാനവാസിൻ്റെ അവസ്ഥ എന്താണ്? എന്തായാലും ക്ലിയറായിട്ട് എന്താണ് കാര്യങ്ങളെന്ന് ക്ലിയറായിട്ട് ബിഗ് ബോസ് പറഞ്ഞില്ല. നെവിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ഷാനവാസിനെ ഹോസ്പിറ്റലൈസ്ഡ് ആണ്, ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്, ബാക്കി കാര്യങ്ങൾ വന്നിട്ട് പറയാമെന്നാണ്. ബാക്കി കാര്യങ്ങൾ എന്താണ്? ഷാനവാസ് എങ്ങനെ അത് ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞിട്ട് അവർ സംഗതിയാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഷാനവാസ് ഫിസിക്കൽ അസോൾട്ടാണെന്ന് പറഞ്ഞോ ഇല്ലേ എന്നല്ല കേസേ, ബിഗ് ബോസ് ചിലപ്പോൾ നെവിനെ പുറത്താക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുമല്ല നെവിന് ഏകദേശം ഒരു അവിടെ സംസാരിച്ച മുഴുവൻ കാര്യങ്ങളൊന്നും ലൈവിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റുമല്ലോ, സംഭവം ലൈവ് എന്ന് പറഞ്ഞാലും. അപ്പോൾ നെവിൻ അപ്പോഴേക്ക് അവൻ അവൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, മേക്കപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അതെന്താണ് എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ പോവടാ, ഞാൻ ടോപ്പ് 5-ൽ എത്തേണ്ട ഒരാളായിരുന്നു, വീണ്ടും പറഞ്ഞു ടോപ്പ് 5-ൽ എത്തേണ്ട ആളായിരുന്നു എന്നാണ് കേസ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നെവിൻ നല്ല രീതിക്ക് പോവുകയാണെങ്കിൽ അതുപോലെ ടോപ്പ് 5-ൽ അവ എത്തണമെന്ന് എനിക്കും നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഈ ആഴ്ചത്തെ വോട്ട് മൊത്തം നെവിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്താ അവസാനം ഇങ്ങനെ കൊണ്ടേയാക്കുന്ന ആരും പ്രതീക്ഷിച്ചില്ല കേസ്. മുഴുവൻ നെവിനെ മാത്രം കുറ്റപ്പെടുത്തണതിൽ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞാൻ അതിനു മുമ്പ് വീഡിയോസ് ചെയ്തതാണ്. അത് രണ്ട് കൈയും കൊണ്ട് അടിച്ചാലാണ് ശബ്ദം ഉണ്ടാവുള്ളൂ എന്നൊരു കാര്യം കൂടി അവിടെ ഉണ്ട്. പക്ഷേ നെവിൻ ചെയ്ത് കുറച്ച് കൂടിപ്പോയി, അവൻ്റെ ഈഗോ ഹേർട്ടായി പോലെ. ഇനി അവന് മരുന്ന് കൊടുത്താണ് കേസ്. നിങ്ങൾ ആ സംഗതി ഒന്ന് ആലോചിച്ച് നോക്കി. അവിടെ മരുന്ന് കുറേ ആൾക്കാർ മരുന്ന് കുടിക്കുന്നുണ്ട് അവിടെ. അതേപോലെ തന്നെ ഇപ്പോൾ ജിൻഡോൻ്റെ കാര്യത്തിൽ ജിൻഡോനെ ഏകദേശം കഴിഞ്ഞ സീസണിൽ ഈ ടൈമിലായപ്പോഴാണ് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. ശ്രദ്ധിച്ചോ നിങ്ങൾ? ഇവനും നെവിൻ ഭയങ്കര അഗ്രസീവാണ്. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ രീതിയിലേക്ക് അവിടെ സംഭവിച്ചോ എന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് അവിടെ ഏറ്റവും ശക്തരായ ആളുകൾക്കെതിരെ കളിക്കുന്ന ഒരാളെ ഇവർ പലതും ചെയ്യുന്നുണ്ടായിരിക്കും പുറത്താക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നെവിനെ പുറത്താക്കാൻ വേണ്ടി മനഃപൂർവ്വം അങ്ങനെ കൊടുത്തതാണോ കേസ് ഒന്നും പറയാൻ പറ്റൂല കേട്ടോ. വേറെ കുറേ കാര്യങ്ങൾ പുറത്ത് വരുന്നുണ്ട്, നമുക്കത് കൺഫേം ചെയ്യാണ്ട് പറയാൻ പറ്റൂല. അതുകൊണ്ടാണ് പറയാത്തത് പബ്ലിക്കായിട്ട്. ഇവിടെ അനുമോൾ അവിടെ ഏറ്റവും സ്ട്രോങ് ആയ കണ്ടസ്റ്റൻസിൽ ഒരാളാണ്. നല്ല PR ഒക്കെ ഉള്ള രീതിയിലാണ് അനുമോൾ അവിടെ നിൽക്കുന്നതാണ് പൊതുവേ ഉള്ള ഒരു ഭാഷ്യം, ഒരു വർത്താനം. അപ്പോൾ അനുമോൾക്കെതിരെ ഇവൻ സംസാരിക്കുമ്പോൾ ഇവൻ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടില്ല എന്ന് ആര് കണ്ട് ഒന്നും പറയാൻ പറ്റൂല. അത് പറഞ്ഞപ്പോഴാണ് സിബിൻ, ഞാൻ അത് പറയാൻ വേറൊരു കാരണം കൂടിയുണ്ട്. സിബിൻ പറഞ്ഞൊരു കാര്യമില്ലേ, ഗുളിക കൊടുത്തിട്ട് ആ ഗുളികയുടെ മറ്റേ കവറുണ്ടല്ലോ, അവിടെ പിന്നീടാണ് മനസ്സിലായത് അത് ഭ്രാന്ത് പോലുള്ള എന്തോ സൈക്കാട്രിസ്റ്റുകൾ പ്രിഫർ ചെയ്യണ അവർ മെൻഷൻ ചെയ്യുന്ന സജസ്റ്റ് ചെയ്യുന്ന മരുന്നാണ് എന്നുള്ളൊരു സംഗതിയൊക്കെ.
അപ്പോൾ ഇവിടെ എന്താ ഇവന്മാരെന്തും ചെയ്യും, നെവിനെ പുറത്താക്കാൻ വേണ്ടി ചിലപ്പോൾ അങ്ങനെ ചെയ്താണെങ്കിലോ. പക്ഷേ ഇവർക്ക് കണ്ടൻറ്റും വേണം. അപ്പോൾ നെവിൻ അങ്ങനെ പ്രാന്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇമോഷണലി ട്രിഗർ ആവുന്ന രീതിയിൽ, മെൻ്റലി ട്രിഗർ ആവുന്ന രീതിയിൽ ഒരു സാധനമാണ് കൊടുത്തെങ്കിലുള്ള ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി നിങ്ങൾ. കാരണം അവിടെ നമ്മൾ കണ്ടാന്ന് കഴിഞ്ഞ വട്ടം ജാസ്മിനെതിരെ സിബിൻ സംസാരിച്ചപ്പോൾ സിബിനോട് ഇവരെന്താ ചെയ്തതെന്ന്. ഇനി നെവിനെ ഇതേപോലെ കഴിഞ്ഞ വട്ടം സിബിനോട് കാണിച്ച പോലെ നെവിനെ ആ രീതിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണോ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്നും പറയാൻ പറ്റൂല. ഇവർക്ക് നല്ല TRP വേണം, അവനെ പിടിച്ച് പുറത്താക്കുകയും വേണം അല്ലേ? കഴിഞ്ഞ വട്ടം കണ്ടില്ലേ ജിൻഡോന് ഭയങ്കര ക്ഷീണം തട്ടിയിട്ടുണ്ടായിരുന്നു. സിബിൻ്റെ കാര്യം നമുക്ക് അറിയണതാണ്. ഇപ്പോൾ അത് നെവി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണു. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഇങ്ങനെ ആശങ്കപ്പെടാനുള്ള ഒരു വകയാണ് ഇവിടെ ബിഗ് ബോസ് തരുന്നത്. ഈ ബിഗ് ബോസ് ഇങ്ങനെയാണ് മനുഷ്യരുടെ ഇമോഷൻസിനെ, മെൻ്റൽ സ്റ്റേറ്റിനെ മൊത്തം ട്രിഗർ ചെയ്യുന്ന, നമുക്ക് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കി തരുന്ന, വളരെ ടോക്സിസിറ്റി നമ്മുടെ ഉള്ളിലേക്ക് ഉണ്ടാക്കി തരുന്ന, നമ്മുടെ സമാധാനം നഷ്ടപ്പെടുന്ന സംഗതികളാണ് ബിഗ് ബോസിന് ഓഡിയൻസിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കേണ്ടത്. അതാണ് അവരുടെ വിജയം. എന്നാലാണ് അവരുടെ റേറ്റിംഗ് കുത്തനെ കൂടുള്ളൂ. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള മാരകമായ കളികൾ അവരവിടെ ചെയ്യും. ഇനിയിപ്പോൾ നോക്കിക്കോ, ഷാനവാസിൻ്റെ ഈ കാര്യം വെച്ചിട്ട്, അങ്ങനെ നെവിൻ്റെ കാര്യം വെച്ചിട്ട് ഒരു പ്രഷർ കുക്കറിലിട്ട പോലെ കൂടുതൽ പ്രഷർ നമുക്ക് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കണ്ടായിരിക്കും അവിടെ കണ്ടസ്റ്റൻസിനും നമുക്കൊക്കെ. അപ്പോൾ നമ്മളിത് എന്താണ്ടാ, ഇത് എന്താണ്ടാ, ഇത് എന്താ സംഭവിച്ചതെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി നമുക്ക് ഉണ്ടാവില്ലേ? കൂടുതൽ ആളുകൾ ലൈവ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കൂലേ? എപ്പിസോഡ് എത്ര പേര് കാണുന്നുണ്ടായിരിക്കും? ഇന്നത്തെ എപ്പിസോഡൊക്കെ റേറ്റിംഗ് നോക്കിക്കോളി, ഇന്നലത്തെ റേറ്റിങ്ങിനേക്കാൾ കൂടും ഇന്നത്തെ എപ്പിസോഡ്, ഭീകരമായിട്ട് ആളുകൾ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി, റേറ്റിങ്ങിന് വേണ്ടി ബിഗ് ബോസ് വേണ്ട സമയത്ത് വാണിങ് കൊടുക്കണില്ല, വേണ്ട സമയത്ത് അവർ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നില്ല, അതേപോലെ വേണ്ട സമയത്ത് അവർക്ക് സമാധാനം കൊടുക്കണില്ല, അവർക്ക് ഇഷ്ടമുള്ള ഒരാളോട് സംസാരിക്കാനൊക്കെ അനുവദിക്കാമായിരുന്നു. ഇപ്പോൾ അക്ബറിൻ്റെ കാര്യത്തിൽ കണ്ടോ, അക്ബർ അന്ന് ഉമ്മാനോട് സംസാരിച്ച ഓർമ്മയുണ്ടോ? അക്ബർ വയലൻ്റായ സമയത്ത് എന്താണ് അക്ബർ കൺഫെഷൻ റൂമിലേക്ക് വരും, ഉമ്മാനോട് സംസാരിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ എന്തുണ്ടായത്? അവൻ കൂടായി. അതിനുശേഷം അവൻ്റെ സ്വഭാവത്തിൽ ഇടപെടുന്ന രീതിക്ക് ഒരുപാട് മാറ്റം വന്നില്ലേ? എന്തുകൊണ്ടാണ് നെവിൻ്റെ കാര്യത്തിൽ സംഭവിക്കാത്തത്? അവനെ ഏറ്റവും ഇഷ്ടം അവൻ്റെ സുഹൃത്തിനെയാണ് പറഞ്ഞു. അപ്പോൾ ആ സുഹൃത്തിനോട് സംസാരിക്കാനുള്ള ഒരു അവസരം കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ കാര്യങ്ങളൊന്നും അവിടെ സംഭവിക്കില്ലായിരുന്നു. പക്ഷേ ഇവർക്ക് റേറ്റിംഗ് കിട്ടൂലല്ലോ. ഇവർക്ക് വേണ്ടത് അവിടെ ഒരു ഇങ്ങനെയുള്ള സാധനങ്ങളാണ്, തെറി വിളിക്കലും കച്ചറ ഉണ്ടാക്കലും, ഒരാൾ വയ്യാണ്ടായി വീഴണതും ഹോസ്പിറ്റൽ കേസ് ഉണ്ടാവുന്നതും അല്ലേ, ഛർദ്ദിക്കുന്നതും ഒക്കെ, ഇതൊക്കെയാണല്ലോ വേണ്ടത് അല്ലേ? ആളുകളവിടെ ഭക്ഷണം കിട്ടാണ്ട് സമാധാനം കിട്ടാണ്ട് വയലൻസ് അനുഭവിച്ചിട്ട് ആളുകളവിടെ മനുഷ്യർ നരകതുല്യമായ ജീവിതം അവിടെ നയിക്കുന്നതും ട്രിഗർ ചെയ്യപ്പെടുന്നതും മനുഷ്യരുടെ മെൻ്റൽ സ്റ്റേറ്റിന് മൊത്തം തകിടം മറിക്കുന്ന, ഇമോഷണലി നമ്മളെ ട്രിഗർ ചെയ്യുന്നതും പ്രൊവോക്ക് ചെയ്യുന്നതൊക്കെയാണ് ബിഗ് ബോസിൻ്റെ രസം. അവരുടെ റേറ്റിങ്ങിന് വേണ്ട റോ മെറ്റീരിയലാണ് അത് അല്ലേ? അപ്പോൾ എന്തായാലും ഗൈസ്, എന്താ അവിടെ സംഭവിച്ചോണ്ടിരിക്കുന്നത്? ഇനി കുറച്ചുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവിക്കുക? നെവിൻ പുറത്തു പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട് ഗൈസ്. പെട്ടെന്ന് ചിലപ്പോൾ നോക്കിക്കോ, നെവിൻ ഇപ്പോൾ ടാസ്ക്, അവസാനത്തെ ടാസ്കിൽ നെവിനാണ് വിജയിച്ചത് അല്ലേ? ആ മീനിൻ്റെ എന്തോ സംഗതിയില്ലേ, പൈപ്പ് ഇങ്ങനെ വെച്ചുള്ള സാധനം അല്ല, അവസാനത്തെ ടാസ്ക് ഉണ്ടായത് നെവിനാണ് വിജയിച്ചില്ലേ? അവന് നല്ല രീതിയിൽ വിജയിച്ച് അടിപൊളിയായിട്ട് കോൺഫിഡൻ്റ് വരുന്ന സമയത്ത് അപ്പം നമ്മൾ വിചാരിക്കും ആ അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ടാവുന്നു. പെട്ടെന്നിടയിൽ നെവിനെ പുറത്താക്കുന്നു എന്ന് പറയാനുള്ള അവസ്ഥ എന്താ? അപ്പം നെവിൻ ടാസ്ക് വിജയിച്ചു, ഒരു സന്തോഷ വാർത്ത എന്നുള്ള രീതിയിൽ നെവിൻ ടാസ്ക് വിജയിച്ചു എന്ന് പറഞ്ഞിട്ട് ഡ്രമാറ്റിക്കായിട്ട് നെവിനെ പുറത്താക്കുന്നു എന്ന് കൂടി ഒരുമിച്ച് പറയാനുള്ള അവസ്ഥ എന്താ? അങ്ങനെ സാധ്യത ഉണ്ട്. ഇവർ ഡ്രമാറ്റിക്കായിട്ടാണ് ബിഗ് ബോസ് കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ അല്ലേ?
ഇനിയിപ്പോൾ ഷാനവാസും അതേപോലെ തിരിച്ചു വരുമില്ലേന്നൊന്നും അറിയില്ല ഗൈസ്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വട്ടം സിജോൻ്റെ കാര്യത്തിലുണ്ടായില്ല, അതേപോലെ ഷാനവാസിനെ 2-3 ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് കൊണ്ടുവരികയാണോ ചെയ്യാമെന്നൊന്നും അറിയില്ല. അപ്പോൾ ടാസ്ക് ഒന്നും കളിക്കാൻ പറ്റില്ലല്ലോ, അതെന്താ അവസ്ഥ. എന്തായാലും ഷാനവാസിന് നല്ല രീതിയിൽ വോട്ടും ഒക്കെ കിട്ടുന്നുണ്ടായിരിക്കും നോമിനേഷന് വരികയാണെങ്കിൽ അല്ലേ, വരുന്ന സമയത്തൊക്കെ. പക്ഷേ ഇത് എന്താ അറിയില്ല, 2-3 ദിവസം വളരെ ക്രിട്ടിക്കലായിരിക്കും ഗൈസ്. അത് ഷാനവാസ് എന്ന കണ്ടസ്റ്റൻ്റെ കാര്യത്തിലും നെവിൻ എന്ന കണ്ടസ്റ്റൻ്റെ കാര്യത്തിലും ഒക്കെ. അപ്പോൾ എന്തായാലും അവർക്ക് ഈ 3 പേർക്കും ക്യാപ്റ്റൻസിയാണ് കിട്ടിയപ്പോൾ അവർ തനി കൊണം കാണിച്ചു. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അവരുടെ ഉള്ളിലുള്ള മൃഗത്തെ അവൻ പുറത്തേക്ക് തുറന്നു വിട്ടു മൂന്നെണ്ണം കൂടി. അതും അക്ബറും ആര്യനും നെവിനും. അക്ബറിനുള്ളൊരു കപ്പ് എന്നുള്ളൊരു സംഗതിയാണോ ഇത് നമുക്ക് സംശയം തോന്നാൻ കാരണം അക്ബറിൻ്റെ ഉമ്മച്ചിരിയത്ത് അക്ബറിന് സംസാരിക്കാൻ തുടക്കത്തിൽ അവസരം കൊടുത്ത് ഇവിടെ ആ വീക്കെൻഡ് എപ്പിസോഡിലല്ലേ, അതായത് വലിയ വന്യമായ രീതിയിൽ എത്തണതിന് മുമ്പ് അങ്ങനെ ചെയ്തു. ഇവിടെ ഇത്രയും ഫിസിക്കൽ അസോൾട്ടും ആ വെള്ളം ഒഴിച്ചതും സംഗതികളൊക്കെ മുമ്പ് തന്നെ ഇവ വന്യത കാണിക്കുമ്പോൾ തന്നെ ഷാനു വേണമെങ്കിൽ ഇവനെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് അവൻ്റെ സുഹൃത്തിനോട്, അവന് ഏറ്റവും ഇഷ്ടമുള്ള ആളല്ലേ സുഹൃത്തിനോട് സംസാരിപ്പിക്കാമായിരുന്നു ബിഗ് ബോസിന് വേണമെങ്കിൽ. അല്ലെങ്കിൽ എന്താണ് നെവിൻ, എന്താണ് സംഭവിച്ചത്, എന്നോട് സംസാരിക്കൂ, എന്താണ് പ്രശ്നം, ഗെയിമിൽ ഫോക്കസ് ചെയ്യൂ എന്നൊക്കെ പറയാമായിരുന്നു. എന്തുകൊണ്ട് ബിഗ് ബോസ് അത് ചെയ്തില്ല? റേറ്റിംഗ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അവിടെ എന്തൊക്കെ നമ്മളറിയാത്ത ഉടായിപ്പുകൾ ബിഗ് ബോസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ബിഗ് ബോസിലുള്ള കുറച്ച് ആളുകളായിട്ടൊക്കെയുള്ള ഇൻഫർമേഷനൊക്കെ അവിടെയും ഇവിടെയൊക്കെ ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കും ചില സാധനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും, പക്ഷെ ഒന്നും കൺഫേം അല്ല, അതുകൊണ്ട് നമുക്കത് പറയാൻ പറ്റില്ല. എന്തായാലും ഷാനവാസിൻ്റെ കാര്യം കുറച്ച് ഗുരുതരമാണ്, അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് ഏറ്റവും അവസാനം കിട്ടുന്ന ഇൻഫർമേഷൻ ഗൈസ്.